നദികളിലും തോടുകളിലും കായലുകളിലും കെട്ടിക്കിടക്കുന്ന മലിനജലം ഒഴുകിപ്പോകുന്നതിനും അതുവഴി ജലശുദ്ധീകരണത്തിനുമുള്ള ഏക മാർഗം കൂടിയായിരുന്നു മഴ. മഴ ഇല്ലാതായതോടെ ജലമലിനീകരണം ഉണ്ടാകുന്നു. കൂടാതെ കുട്ടനാടൻ കൃഷിരീതികളിൽ പോലും മാറ്റം വരുത്തേണ്ടതായും ഇരിക്കുന്നു. കുമരകത്തെ കാർഷിക ഗവേഷണ കേന്ദ്രം നടത്തിയ പഠനത്തിൽ 40 വർഷത്തിനുള്ളിൽ ഏറ്റവും കുറവ് മഴ രേഖപ്പെടുത്തിയ മാസങ്ങളാണിത്.
കായലിൻ്റെ ഗുണനിലവാരത്തിൽ പ്രശ്നങ്ങളുണ്ടാകുന്നത് പോസ്റ്റ് മൺസൂൺ, മൺസൂൺ കഴിഞ്ഞിട്ടങ്ങോട്ട് മാലിന്യങ്ങൾ കൂടിക്കൂടി മൺസൂൺ തുടങ്ങുന്ന ഏപ്രിൽ മെയ് മാസമാകുമ്പോഴത്തേക്ക് പാരമ്യത്തിലെത്തും. പിന്നെ എല്ലാ മാലിന്യങ്ങളും കഴുകിപ്പോയി ഏതാണ്ട് കായൽ ശുദ്ധീകരിക്കപ്പെടുകയാണ്. ആ പ്രോസസ്സിനാണ് ഏതാണ്ടൊരു വിഘാതം ഉണ്ടാവുക.
കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ മത്സ്യകൃഷിയിലും കുറവുണ്ടായി. കാലവർഷത്തോടൊപ്പമാണ് ജലസ്രോതസ്സുകളിൽ മത്സ്യങ്ങളുടെ പ്രജനനം നടക്കുന്നത്. വേമ്പനാട്ട് കായലിൽ ഉൾപ്പെടെ 62% മുതൽ 70% വരെ കുറവുണ്ടായി.
ഇത്തവണ നമ്മുടെ കുട്ടനാട്ടിലെ പല മത്സ്യങ്ങൾക്കും ബ്രീഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അസ്വസ്ഥമായിട്ട് നടക്കുന്ന ഒരവസ്ഥയിൽ നദികളിൽ മീനച്ചിലും മണിമലയിലും പമ്പയിലും ഒക്കെ ഇങ്ങനെ മത്സ്യം പൊങ്ങി നടക്കുകയാണ്. കാരണം അതിൻ്റെ മുട്ടയിടാനുള്ള സാഹചര്യത്തിലുള്ള മെച്യൂരിറ്റി എത്തിക്കഴിഞ്ഞു. പക്ഷേ മെച്യൂരിറ്റി എത്തിയെങ്കിലും അത് മുട്ടയിടാൻ കഴിയുന്നില്ല.
അതുകൊണ്ട് തന്നെ പ്രകൃതിയും പ്രകൃതി വിഭവങ്ങളും സമ്പുഷ്ടമാകണമെങ്കിൽ മഴ ഉണ്ടായേ തീരൂ. Indiavision, Kottayam.